Kannur Vision BMH question അവറിൽ ഈ ആഴ്ച നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ശുചിത്വ മിഷൻ കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ KM സുനിൽകുമാറാണ്. മാലിന്യമുക്ത കേരളത്തിനായി ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റ് വിചാരിച്ചാൽ കഴിയില്ല. സമൂഹം ഒന്നാകെ അതിന് കൈകോർക്കണമെന്നാണ് KM Sunilkumar വിശദീകരിക്കുന്നത്.
കഴിഞ്ഞ 2 വർഷമായിട്ട് നിരന്തരം ക്യാമ്പയിനുകളാണ്. നമ്മുടെ പഞ്ചായത്തുകളിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിലോ നമുക്ക് നോക്കിയാൽ അറിയാം, എന്നും ഏതെങ്കിലും ഒരു പരിപാടി ഈ മാലിന്യമുക്ത ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് എല്ലാ മാസങ്ങളിലും, പ്രത്യേകിച്ച് മിക്കവാറും ദിവസങ്ങളിൽ തന്നെ നടന്നു വരുന്നുണ്ട്. പ്ലാസ്റ്റിക്കിനെ നമ്മളൊരു വില്ലൻ എന്നുള്ള രീതിയിൽ കാണുന്നത് അത്ര ശരിയല്ല എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം പ്ലാസ്റ്റിക് പോലെ നമുക്ക് നിത്യജീവിതത്തിൽ ഇത്രയും ഉപകാരപ്പെടുന്ന, അല്ലെ പ്ലാസ്റ്റിക്കിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയൊരു വസ്തു കണ്ടുപിടിച്ചിട്ടില്ല. മണ്ണിലേക്ക് മാത്രമല്ല, മണ്ണിൽ നിന്നും ജലത്തിലേക്കും, ജലത്തിൽ നിന്നും കടലിലേക്കും, കടലിൽ നിന്നും വീണ്ടും മത്സ്യത്തിലേക്കും, വീണ്ടും നമ്മുടെ വയറിലേക്കും വരുന്ന ആ രീതിയിലുള്ളൊരു ചക്രം ഇതിനകത്ത് രൂപപ്പെടുന്നു. എല്ലാവരിലും ഇതെത്തുമ്പോഴാണ് ഇത് പൂർണ്ണമായിട്ടും വിജയിക്കുക എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഒരാൾ ഇതിൻ്റെ അകത്തുനിന്ന് ഈ വലയിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ അവിടെ ഒരു മാലിന്യം വലിച്ചെറിയുന്ന അവസ്ഥ ഉണ്ടാവുകയാണെങ്കിലും ഈ ഒരു പ്രവർത്തനത്തിൻ്റെ താളം തെറ്റും.
ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ അനുദിനം വർദ്ധിച്ചു വരികയാണ് നമ്മുടെ നാട്ടിൽ. എന്താണിതിന് കാരണം? മാലിന്യം ഇതിൽ ഏതൊക്കെ തരത്തിൽ പങ്കുവഹിക്കുന്നുണ്ട്? ഈ കാര്യങ്ങളൊക്കെ തന്നെ KM Sunilkumar വിശദീകരിക്കുന്നുണ്ട്.
10ഓ 60ഓ തവണ നിങ്ങളൊരു പേപ്പർ കപ്പിൽ ചായയോ അല്ലെങ്കിൽ ചൂടുള്ള എന്തെങ്കിലും കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം 80% ക്യാൻസർ വരാനുള്ള സാധ്യതയിലേക്ക് മാറിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഒരിക്കലും ഒരു പേപ്പറിൽ വെള്ളമോ ഒരു ദ്രാവകമോ നമുക്ക് ഒരു മിനിറ്റിൽ കൂടുതൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായും ഇത് ഈ പേപ്പറിനൊരു കോട്ടിംഗ് ഉണ്ട്. പേര് പേപ്പർ കപ്പാണെങ്കിലും ഒരു കോട്ടിംഗ് അവിടെയുണ്ട്. ഈ കോട്ടിങ്ങിൻ്റെ പ്രത്യേകത, ചൂടുള്ള എന്ത് ദ്രാവകവും അതിനകത്തേക്ക് ഒഴിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ മൈക്രോ പ്ലാസ്റ്റിക്കായിട്ട് അതിനകത്തേക്ക് ഒരു മിനിറ്റ് കൊണ്ട് 250ഓളം മൈക്രോ പ്ലാസ്റ്റിക് ഇതിനകത്തേക്ക് ലയിച്ചു കയറുന്നുണ്ട് എന്നുള്ളതാണ്. വിവാഹമോ അല്ലെങ്കിൽ ഫംഗ്ഷനോ നടത്തുന്നവർ അവരുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ആ സൗകര്യം ഉണ്ടാക്കുന്നത് അവിടെ ക്ഷണിക്കപ്പെട്ട വരുന്നവർക്കൊക്കെ അസുഖം കൊടുക്കുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഒന്നടങ്കം ഇന്ന് മാലിന്യമുക്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിനൊപ്പം സമൂഹവും കൈകോർക്കണം എന്ന അഭ്യർത്ഥനയാണ് ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ നൽകുന്നത്.
ഏറ്റവും മികച്ച ജില്ലയായിട്ട് നമുക്ക് നമ്മുടെ ജില്ലയെ മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ ഒരു ജില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തിൻ്റെ പുരസ്കാരം നമ്മുടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ വലിയൊരു സമൂഹം കണ്ണൂർ ജില്ലയിലുള്ള ഒരു പ്രത്യേകത ഇതിനകത്തേക്ക് നമ്മുടെ സാംസ്കാരികമായിട്ട് മുന്നേറി എന്നുള്ളതുപോലെ മാലിന്യ സംസ്കരണവുമായിട്ട് നമുക്കൊരു നിലവാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
കെ എം സുനിൽകുമാറുമൊപ്പമുള്ള Kannur Vision BMH question അവർ ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.